മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ diya krishna ഗർഭിണിയാണ് എന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആളുകൾക്കൊക്കെ സംശയമായിരുന്നുവെങ്കിലും ഇതുവരെ സ്ഥിരീകരിച്ചൊരു വാർത്ത വന്നിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് താൻ ഗർഭിണിയാണെന്നും ആരാധകരെ ഞങ്ങൾ അറിയിക്കുകയാണെന്നും ഗസ് ചെയ്തവരൊക്കെ തന്നെയും ശരിയായിട്ടാണ് ഗസ് ചെയ്തതെന്നും പറയുന്നുണ്ട്. ദിയയുടെ മുഖം കണ്ടാൽ മനസ്സിലാകും ദിയയുടെ മുഖത്തെ ക്ഷീണവും എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഗർഭിണിയായിരിക്കെ തനിക്കുണ്ടാവുന്ന ഫുഡ് ക്രേവിങ്സിനെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് diya. അതോടൊപ്പം ആരാധകരുടെ ഇടയിൽ ഒരു ചെറിയ അപേക്ഷയുമായി എത്തിയിരിക്കുകയാണ്. ആരുടെയെങ്കിലും കയ്യിൽ ജാമ്പയ്ക്ക ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണേ, എനിക്ക് അത്രമാത്രം കൊതിയെടുക്കുന്നു എന്ന് diya പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദിയയുടെ ഇഷ്ടപ്പെട്ട ഒരു ആരാധിക തന്നെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇന്ദു എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ ദിയയ്ക്ക് ഈ ജാമ്പയ്ക്ക കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ പല ഭക്ഷണ സാധനങ്ങളും കഴിക്കണമെന്ന് തോന്നും, പ്രത്യേകിച്ച് പുളിപ്പുള്ള കാര്യങ്ങൾ. എനിക്ക് ജാമ്പയ്ക്കയാണ് കഴിക്കാൻ തോന്നുന്നത്, എനിക്ക് വല്ലാത്ത ക്രേവിങ്സ് തോന്നുന്നു, ഞാൻ മരിച്ചു പോകുമെന്ന് പോലും തോന്നുന്നുണ്ട്. ദയവ് ചെയ്ത് എനിക്ക് ആരെങ്കിലും നിങ്ങളുടെ പക്കൽ ഇതുണ്ടെങ്കിൽ കൊണ്ടുവരണേ. സീസണാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, കൈവശമുണ്ടെങ്കിൽ ഇത് കാണുന്ന ആരെങ്കിലും എന്നെ കൊണ്ട് എത്തിക്കണേ എന്ന് പറഞ്ഞെത്തിയിരിക്കുകയായിരുന്നു diya krishna. ഇതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് അടുത്ത വീഡിയോയിൽ എനിക്ക് കൊണ്ട് എത്തിച്ചു എന്നും thank you Indu എന്നും പറഞ്ഞുകൊണ്ട് diya ഒരു പുതിയ വീഡിയോ വെച്ചത്. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ദിയയുടെ ഫുഡ് ക്രേവിങ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗർഭിണിയായിരിക്കുമ്പോൾ ഇത്തരത്തിൽ പല ഭക്ഷണ പദാർത്ഥങ്ങളും കഴിക്കാൻ തോന്നും, അത് സ്വാഭാവികമായൊരു കാര്യമാണ്. ദിയയ്ക്കും അത് തോന്നി, അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ച് അവരുടെ അടുത്ത് നിന്ന് തന്നെ സഹായവും ലഭിച്ചു. അതെല്ലാം തന്നെ diya ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും നാല് മക്കളിൽ രണ്ടാമത്തവളാണ് diya. മൂത്തവൾ ahaana krishna ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് തന്റെ കരിയർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചേച്ചിയെ കടത്തിവെട്ടി രണ്ടാമത്തവൾ വിവാഹിതയായപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ദിയയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം നിമിഷങ്ങൾ കൊണ്ടാണ് വൈറലാകാറുള്ളത്. ഈ വീട്ടിൽ തന്നെ യൂട്യൂബ് ചാനലുകൾ നിരവധിയാണ്. ഇവർ നാല് മക്കളെയും സിന്ധു കൃഷ്ണകുമാറിനെയും കൂട്ടി ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ നാല് യൂട്യൂബ് ചാനലുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു താരകുടുംബം എന്ന നിലയിൽ ഇവരുടെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. diya ഗർഭിണിയാണ് എന്നും സിന്ധുവിന്റെയും മറ്റുള്ളവരുടെയും വ്ളോഗിലൂടെയാണ് പ്രേക്ഷകർ കൂടുതലും മനസ്സിലാക്കിയത്. ഭൂരിഭാഗം സമയവും ദിയയെ വളരെയധികം സുന്ദരിയായും വളരെയധികം ചടുലതയോടെ തന്നെ കാണുന്ന ഒരു വ്യക്തിയാണ്. ആ ചടുലതയൊന്നും തന്നെ കാണാനില്ലായിരുന്നു എന്നും അത് ഗർഭിണിയായതിന്റെ ക്ഷീണമാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ ഒരു മൂന്ന് മാസം വളരെ കടുപ്പമുള്ളതാണ് എന്ന് diya തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെയായിരുന്നു diya ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതോടെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ദിയയുടെ ഈ വാർത്ത. ദിയയ്ക്ക് ജാമ്പയ്ക്ക് തിന്നണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നതിനെ തുടർന്ന് അത് സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ കൊണ്ട് എത്തിക്കണേ എന്ന് പറയുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുത്തൊരു വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ദിയയുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.